ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളില്ല അവിടെ ഒരു വല വെച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഞാൻ ഭയങ്കര വരല്ല കേട്ടോ. നമുക്ക് കരക്കോട്ട് തന്നെ വലിച്ചങ്ങ് കയറ്റിയാൽ.
ശരാ, ആ ചാലിലേക്ക് തൂളി ഓടി. മോനെ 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 മോനെ, ഞങ്ങളെ ഇവിടെ ഒരു വല വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ വലയില്ല അവിടെ വെച്ചിട്ടുണ്ട്. ശങ്കർ പോയില്ല അങ്ങോട്ട് തപ്പാൻ പോയി. ഞാൻ ദേ ഈ ചാലും
നമ്മൾ വല വലിച്ച് വരമ്പേ കയറ്റി കേട്ടോ. വരമ്പേ കയറ്റിയിട്ട് ഇപ്പം മീനെടുക്കുക. ഇപ്പം അതിൻ്റെ അകത്ത് വരാലുണ്ട്, അത്യാവശ്യം നമുക്ക് വരാലുണ്ട്. ഓ, ഞാൻ ആ ചെമ്പല്ലി ഊരി എറിഞ്ഞ് അത് കരത്ത് വീണതുമില്ല. വരാൽ നല്ല സൂപ്പർ വരാലെല്ലാം കേട്ടോ, നല്ല അടിപൊളി വരാല, കുഴപ്പമില്ലാത്ത. ഇവിടെയൊക്കെ പണി കഴിഞ്ഞാണ്, ഈ ചാലിലൊക്കെ പണി കഴിഞ്ഞതാണ്. ഈ ചാലിൽ നിന്നൊക്കെ കിണ്ടൽ കണക്ക് വരാൽ പിടിച്ച് ആൾക്കാർ കയറ്റിയതാണ്.
നമ്മളെ വെട്ടിക്കുന്നത്. ഞാനും ശങ്കർ ഞങ്ങൾ പോയില്ല, ഒരു വല തെറ്റി. ഇപ്പോൾ ഞങ്ങൾ പറക്കുഴി അടിക്കാൻ പോകും. പറക്കുഴി അങ്ങോട്ട് ഇടിച്ച് രാവിലേക്ക് എടുക്കാൻ പോവാം. ഇവിടെയൊക്കെ രാവിലെയൊക്കെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ നോക്കുന്നതിന് ഇത് 5 കിലോ വരാൻ, 5 കിലോ വരാൻ ഇതിനകത്ത് എങ്ങനെ ഞങ്ങൾ നോക്കിക്കുക.
അതിപ്പോ ഞാൻ പിടിച്ചപ്പോ
അപ്പോഴേ ഒരു ടീം ഇതിനെ താഴത്തെ വല വെച്ചായിരുന്നു കേട്ടോ. നമ്മ അവിടെയുള്ള ടീം തന്നെ, നമ്മുടെ ജോൺസണൊക്കെ, ജോൺസണും കൊച്ചേട്ടനൊക്കെ. അപ്പം അവരിവിടെ ഒരു വല വെച്ചേ. എന്നാലും ഞാനിവിടെ ഒരു വല വെക്കാൻ പോവാം. ഇവിടെ ഒരു വല വെക്കാൻ പോവാം. അവരില്ലേ മേളിലോട്ട് പോകും. ഞാൻ താഴത്തു നിന്ന് തല്ലി വന്നു ഇവിടെ വല വെക്കും. ശങ്കർ നമുക്ക് കിട്ടിയ വരാൽ വള്ളത്തിലേക്ക് ഇടാനും പോയി. പിന്നെ അവൻ വലയുമായിട്ട് അവൻ വരും. നമ്മൾ വല ഇവിടെ കുത്തി കേട്ടോ, വല കുത്തി. ഇനിയിപ്പോൾ നമ്മൾ ശങ്കർ അങ്ങോട്ട് മേളിലോട്ട് പോയി. പക്ഷെ അവിടെ നടപ്പുണ്ട്, ഇതുവരെ എവിടെയും വെച്ചില്ല. പുള്ളി കിഴക്കോട്ട് നടക്കുക. കച്ചാലിന് പോവുക. പക്ഷെ ഇത്രയും പറ്റിന് കച്ചാലിൽ ചിലപ്പം വെള്ളം കാണും. എന്നിട്ടും പുള്ളി കിഴക്കോട്ട് പോകണുണ്ട്. എന്താണ് വകുപ്പ് എന്നറിയത്തില്ല.
ജോൺസ് നമ്മളവിടെ കേട്ടാ, പള്ളാത്തുരുത്തിയുള്ള ജോൺസ്. ജോൺസ് ഇതിന് മുന്നേ നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ട്. ആ വരാലുണ്ട്, 1 കിലോ മേളിലുണ്ട്. ഇപ്പം അങ്ങോട്ട് നിരങ്ങി ഇറങ്ങിയ വരാൻ. ശങ്കർ ബോയ് ഇപ്പം പോയ കച്ചാലിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ ദിവസം 10 കിലോ വരാൽ കിട്ടി. അതാ അവൻ അങ്ങോട്ട് പോയത്. നമുക്കിനിയിപ്പം തീർക്കാം. ശങ്കർ ബോയിന്റെ അവിടെ എവിടെ ഉണ്ട് കേട്ടോ. 1 2 3 4 4 5 6 7. ഇത് ചത്തു കേട്ടോ, വെളുത്തിരിക്കുന്നുണ്ട ഈ വരാൽ ചത്തു. ഇത് കേടാ കേട്ടാ, ഇത് കേടല്ല, ഈ മുപ്പല്ലിക്ക് കുത്തിയതാ കണ്ടത്. ഇത് പെട്ടെന്ന് കരിയും, മുറിവ് കരിയും പെട്ടെന്ന്. ഈ മുറിവ് 3-4 ദിവസം കൊണ്ട് ഈ മുറിവ് കരിയും. അതാണ് നമ്മൾ ഈ ഓപ്പറേഷനൊക്കെ ഈ വരാൽ കൂട്ടുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ മുറിവ് പെട്ടെന്ന് കൂടുന്ന ഒരു മീനില്ല. നമ്മളെ എണ്ണം തെറ്റിപ്പോയി കേട്ടോ. ഞാൻ എവിടം വരെ എണ്ണിയെന്നറിയാം, 7, 8 എണ്ണി.
ചെമ്പല്ലി കിടക്കല്ലേ, ഇവിടുന്ന് എടുക്കാം. ആ അതാ വരാലൊക്കെ ഉണ്ടല്ലേ. വല കുടഞ്ഞു കഴിഞ്ഞാൽ കണ്ടത് കണ്ടത്തിലേക്ക് ചാടി വീണ്. അവനെ അങ്ങ് വിട്ടേക്ക് കേട്ടോ. ആറാം വലയെ കയറിയില്ലെങ്കിൽ അവൻ കൊയ്ത്തിനൊക്കെ ഭയങ്കര കൊയ്ത്ത് തന്നെ വേണമെന്നില്ല, മറ്റേ വെറുതെ കുറവയ്ക്ക് കാണും. അപ്പം നമുക്കിത് ഇപ്പം വെച്ച വലയല്ലേ നമ്മൾ
വേറെ രണ്ട് കുഴി കേട്ടോ.
അവിടെ തന്നെ വെച്ചോടാടാ. പിന്നെ നമ്മൾ പള്ളാത്തുരുത്തി എത്തിയിട്ടാ. പള്ളാത്തുരുത്തി വന്ന് നമ്മളെ ഡേവിഡ് അണ്ണൻ കഴിഞ്ഞ ദിവസം വന്ന് നമ്മുടെ ഒന്ന് വാഹ വരാല് സിലോപ്പി 10,000 രൂപയുടെ മീനും മേടിച്ചോണ്ടാ കരുതുന്നത്.
ഓക്കെ ബൈ.
അതും കായംകുളത്ത് നിന്ന് ഓടി വന്ന് ഉച്ചയ്ക്ക് 1 മണിയായപ്പോൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയത്. എന്നിട്ട് നമ്മൾ 4:30 ആയപ്പോഴാണ് വന്നത്.
ഇന്ന് വീണ്ടും വന്ന്
4:30 ആയപ്പോഴാണ് വന്ന.
അപ്പാപ്പിയെ കണ്ട് വളരെ സന്തോഷം.
അതെ അതെ, 4:30 ആയപ്പോഴാണ് നമ്മൾ വന്നത്. അപ്പം ചേട്ടായി ഒരു 4-4.5 മണിക്കൂറോളം ഇവിടെ നമുക്ക് വേണ്ടി കാത്തിരുന്ന് നമ്മുടെ ഇന്ന് മീനും മേടിച്ചോണ്ടാണ് പോയത്.
വെയിറ്റ് ചെയ്ത്
അതൊക്കെയാണ് ഇന്നിപ്പോൾ ഒരുപാട് താമസമൊന്നുമില്ല, അരമണിക്കൂറേ ആയുള്ളൂ വന്നിട്ടല്ലേ.
ആ 1 മണിക്കൂർ നാല്
അപ്പം ചേട്ടായിക്ക് ഒരു 5 കിലോ വരാം. ശങ്കര എടാ കലം അങ്ങോട്ട് ആ വള്ളത്തിൻ്റെ അകത്തോട്ട് വെച്ചാനില്ല, ആ കൊല്ലിക്കകത്തോട്ട് പെറുക്കടാ. മറ്റേ നമ്മുടെ മറ്റേ ആയുധം എന്ത്? എടാ മറ്റേ കോരി എന്താ?
2 ദിവസം വെള്ളത്തിൽ കിടക്കുമെങ്കിലേ 6-7 കിലോ വെള്ളത്തിൽ.
ആ വലിയ ടൈപ്പ് വേണോ? വലിയ ടൈപ്പ്.
ആ ഇച്ചിരി
വലിയ ടൈപ്പ്.
വലുതും ഇച്ചിരി ഇടത്തരമായിട്ടുള്ള തീരെ ചെറുത് വേണ്ട കേട്ടോ.
ഓ ആ ആ ഉത്തല വരുന്നോടി. ബക്കറ്റേ,
ആ
കുഞ്ഞു ബക്കറ്റാ. അതാ ഞാൻ ആലോചിക്കുന്നത്.
അത് ഞാൻ കെട്ടിക്കൊണ്ടുപോയിക്കോളാം. കെട്ടിയേ
കെട്ടുന്നതിൻ്റെ അല്ലെന്ന് മീനേ ഇത് വേണ്ട, ചത്തു.
ആ മേളി മൂടാനുള്ള സംവിധാനം ഉണ്ടല്ലോ.
മേളിലേ
ഞാൻ പറഞ്ഞറിയാ, നമ്മുടെ വരാലിങ്ങനെ നീണ്ടു കിടക്കണം.
വീട്ട് കിടക്കും.
നമ്മളിപ്പോ അതിനകത്തിടുമ്പോ ഇങ്ങനെ ഒടുങ്ങിയല്ലേ കിടക്കുന്നത്. അതിനൊന്ന് നട്ടലൊന്ന് നിവർക്കാൻ പോലും നമ്മളെ പിടിച്ചവരുടെ കൂട്ടി ഇങ്ങനെ ഇട്ടാ ഉള്ള പോലെ അവസ്ഥയാ. മനസ്സിലായ? പക്ഷെ ഇത് വെറും ഫ്രീ ആയിട്ട് ചാക്കി ഇട്ടോണ്ട് പോയാലും കുഴപ്പമില്ല.
ചാക്കിട്ടച്ച് വെള്ളത്തിൽ മുക്കി വെച്ചാലും കുഴപ്പമില്ല.
ആ ശകല ഈളാമ്പില്ലേ, ഒരു ശകല ഈളാമ്പുണ്ടെങ്കിൽ വരാലിയാകത്തില്ല.
ആ ചാക്കുണ്ട്
ചാക്ക് നമുക്ക് ചാക്കുണ്ട്, ആ ചാക്കിൻ്റെ അകത്ത് മതി.
എൻ്റെ കയ്യിലുണ്ട്.
ഈ ബക്കറ്റ് ഇട്ടാ ചത്തു വന്നിട്ടേ മതിടാ. വിത്തൊന്നു
എൻ്റെ അനിയൻ വരും, പേര് സാമെന്ന് കേട്ടോ. സാം.
എടാ, ഇത് മറ്റേ മൈനസ് ആക്കിയിരിക്കുകയാണോ? ആ മൈനസ് ആക്കി അത് കമത്തി ഇട്ടടാ, വെള്ളം ദൂരില്ലാതെ കമത്തി ഇട്ടടാ. ആ ചാക്കിലെ വെള്ളം കുറച്ച് ബക്കറ്റ് കിട്ടാം. ഒരു കാര്യം ഞാനൊന്നും ചേട്ടായിക്ക് 5 കിലോ വരാനും നമ്മൾ തൂക്കിയായിരുന്നു. ത്രാശ് ഇവിടെയായിരുന്നു, നമ്മുടെ ക്യാമറയുടെ ഡയറക്ഷൻ അങ്ങോട്ടായിരുന്നു അല്ല. ചേട്ടാ 5 കിലോ എടുത്ത്. അതുകൂടാതെ നമ്മുടെ വരാല്, ഈ വരാല് കണ്ട, ഇതൊക്കെ ഒരു 1-200 മേളിലുണ്ട് ഈ വരാല്. ഇല്ല ചേട്ടാ?
1 കിലോ.
ഇതേ ഇതേ
1 കിലോ ഇല്ലേ?
ഉണ്ടത്. ഇതൊന്ന് വെള്ളം ഒഴിച്ചോട്ടാ.
ആയിക്കോട്ടെ.
അണ്ണന് ധൃതിയില്ലല്ലോ, അണ്ണന് ധൃതിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ധൃതി അണ്ണ. ആ ഹാ ഹാ ഒരാള് കൂടുതൽ വന്ന മതിയാടാ, മതിയാടാ.
ഇപ്പൊ അണ്ണ ഇവിടെ
ആ
ഭയങ്കര ആഴമാണ്. ഇതിനകത്ത് ഭയങ്കര ആഴം. അടിയോടി നിർത്തിയോളൂ. ഇവിടെ ആള് വരും കേട്ടോ. ഇവിടെ ആള് വരും.
നമ്മുടെ അമല എടുക്കുന്ന അമലി. നമ്മള് ഡേവിഡ് അണ്ണൻ ഇത് ചെമ്പല്ലി ഇങ്ങടെ അണ്ണന് കൊണ്ടുപോകട്ടാ. ഇത് ചെമ്പല്ലി അണ്ണന് കൊടുത്തേക്ക്.
എൻ്റെ അകത്തുണ്ട് നീ അതെടുത്തു.
ഇതൊന്നിട്ടിടാം അല്ലേ? അണ്ണ ആ ഇതൊന്ന് പിടിച്ചു കൊടുത്തേക്കണം. നഷ്ടമാ. വര ഇതോ അതിൻ്റെ അകത്ത് തന്നെ ഇട്ടേക്കട്ടെ.
പോകുന്ന വഴിക്ക് ഐസുണ്ട്, ഞാൻ ചില ഐസ് വാങ്ങിയിട്ടുണ്ട്.
ഡേവിഡ് അണ്ണൻ മീനൊക്കെ മേടിച്ച് പോയ കേട്ടാ. ജീവനുള്ള വരാല് ഉണ്ട്. അപ്പം ചെറിയ പാത്രം, അപ്പോഴേ ചാകുന്നതിനെക്കാട്ട് മുന്നേ അങ്ങ് ചെല്ലണം അല്ലേ?
കായംകുളത്തെത്തണം.
കായംകുളത്തെത്തണം. അണ്ണൻ കായംകുളം.
വരാല് 10 കിലോ വരാലുണ്ട്, 5 കിലോ കറട്ടി കറട്ടി ഞങ്ങളുടെ അവിടെ കറട്ടി എന്നാ പറയുന്നത്.
അതെ അതെ അതെ, കല്ലേ മുട്ട. അപ്പം
കല്ലേ കുത്തി ഇവിടെ പറയുന്നത് ചെമ്പല്ലി.
ഹായ്. ഹലോ. ആ ഹലോ ഹലോ.
അപ്പം നമ്മുടെ
അപ്പം ചോച്ചാ ചായ. ഏ ഡേവിഡ് ചേട്ടാ ചായ വേണ്ട ആണോ?
ഇവിടെ വന്നായിരുന്നു, ചായ കുടിച്ച്.
ആ അങ്ങ് നടക്കട്ടെ. പിന്നെ നമ്മൾ മീനിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകാനായിട്ട് ഇരുന്നപ്പോഴേ നമ്മുടെ അല്ലിയേട്ടനും ഫാമിലിയും വന്നു കേട്ടാ, വയനാട്. അപ്പോൾ അവർ കല്യാണത്തിന് പോയി. എവിടെയായിട്ട്?
ആ, പടനിലം കല്യാണം.
പടനില. അവരവിടെ ഒരു കല്യാണത്തിന് പോയിച്ചും വന്ന കേട്ടാ. അപ്പോൾ അവർക്കൊരു ആഗ്രഹം ഒന്ന് കയറി ഒന്ന് സഞ്ചരിച്ചായിരുന്നു. അപ്പോൾ ഒരു ഞങ്ങളന്നില്ല അപ്പുറം വരെ പോയിച്ചിപ്പം വന്നേ ഉള്ളു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
Bye bye.
ചേട്ടാ, നിങ്ങൾ വയനാട് എവിടെയാ സ്ഥലം? പ്രോപ്പർ പറ.
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരി ഉള്ള അനിലേട്ടൻ ഫാമിലിയാ കേട്ടാ. അല്ല, പേരെന്ന് പറഞ്ഞേ?
അനിൽ. സായി സാവന്തിന്റെ പേര്.
ആ, ചേച്ചിയുടെ പേര്? ഷൈന.
അമ്പലവയൽ ചുള്ളിയോടാണ് ഞങ്ങൾ.
ആ, ചുള്ളിയോട്, ചുള്ളിയോട് കേട്ടാ. അപ്പൊ ചുള്ളിയോട് കാരൊക്കെ ഒന്ന് നോക്കി വെച്ചോ കേട്ടാ. Bye bye.